ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്ക് എല്ലാവർക്കും അറിയാം ഷാൻ എന്ന SDPI പ്രവർത്തകന്റെ കൊലപാതകം. അഡ്വക്കേറ്റ് ആയിരുന്നു അദ്ദേഹം. കൊല്ലപ്പെട്ടതിന് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെയാണ് രഞ്ജിത്ത് ശ്രീനിവാസനും വധിക്കപ്പെടുന്നത്. രണ്ടും രണ്ട് സംഘടനയുടെ ഭീകരവാദികളാണ്. ഒന്നിന് നീതിയും ഒന്നിന് അനീതിയുമാണ് ലഭിച്ചത്. നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. രഞ്ജിത്ത് ശ്രീനിവാസനെ കൊന്ന ആളുകൾക്കൊക്കെ വധശിക്ഷ വിധിച്ചു 15 പേർക്കെതിരെ. പക്ഷേ അഡ്വക്കേറ്റ് ഷാനെ കൊന്ന ആളിന് നീതി ലഭിച്ചില്ല. ഷാനെ കൊന്നവർക്ക് ശിക്ഷ വിധിച്ചില്ല, ഷാനെ നീതി ലഭിച്ചില്ല. ഷാൻ നടത്തിയ കൊലപാതക പ്രഭാഷണങ്ങളൊക്കെ നമുക്കറിയുന്നതാണ്, ശരിയാണ്. പക്ഷെ ഒരാളെ കൊല്ലാനും നിയമം കയ്യിലെടുക്കാനുമൊന്നും ഒരാൾക്കും പറ്റില്ല, ഒരാൾക്കും അധികാരമില്ല. അതിനു മുമ്പ് നന്ദുകൃഷ്ണ എന്നൊരാള് കൊല്ലപ്പെട്ടിരുന്നു. ആ കൊലക്കേസും എങ്ങും എത്താതെ പോയി. ആര്, എന്തിന്, എങ്ങനെ, എപ്പോൾ ഒന്നും എങ്ങും എത്തിയില്ല. ആ നന്ദുകൃഷ്ണയെ, അങ്ങനെയാണ് പേരെന്ന് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ, അയാളുടെ കൊലപാതകത്തെ തുടർന്ന് അതിന്റെ പ്രതികാരമെന്ന വണ്ണമാണ് ഷാനെ കൊല്ലുന്നത്. ഷാൻ പബ്ലിക്കിൽ വിളിച്ച കൊലവിളി പ്രഭാഷണങ്ങളൊക്കെ ഇന്നും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. SDPI സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു അഡ്വക്കേറ്റ് KS Shaan. ഇദ്ദേഹത്തെ വധിച്ച കേസിലെ പ്രതികളുടെ ജാമ്യം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ ആലപ്പുഴ അഡീഷണൽ സെഷൻസ് കോടതിക്ക് മുമ്പിൽ ഹർജി നൽകിയിട്ടുണ്ട്. ഈ ഫെബ്രുവരി 13-ാം തീയതിയാണ് ഹർജി പരിഗണിക്കുന്നത്. കേസിലെ കുറ്റപത്രം മടക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള പ്രതികളുടെ ഹർജിയിൽ പ്രോസിക്യൂഷൻ വാദവും അന്ന് തന്നെയാണ് കേൾക്കുന്നത്. അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ, അതായത് APP, അദ്ദേഹം എതിർക്കാതിരുന്നതിനെ തുടർന്നാണ് കേസിലെ 1 മുതൽ 7 വരെയുള്ളവർക്കും 10-ാം പ്രതിക്കും ജാമ്യം കിട്ടിയത്. കൊലപാതക കുറ്റത്തിൽ ജാമ്യാപേക്ഷയെ എതിർക്കേണ്ട സർക്കാർ അഭിഭാഷകൻ ജാമ്യം കൊടുക്കാമെന്ന് പറയുന്നത് അപൂർവമാണെന്നും പ്രതിഭാഗത്തിന് വാദം പോലും പറയേണ്ടി വന്നില്ലെന്നും പ്രോസിക്യൂഷൻ ഹർജിയിൽ പറയുന്നു. കുറ്റപത്രം മടക്കണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള ഹർജിയിൽ തിങ്കളാഴ്ച പ്രതിഭാഗത്തിന്റെ വാദം കേട്ടുകഴിഞ്ഞു. ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP ആയിരുന്ന KV ബെന്നിയാണ് അന്വേഷണം നടത്തി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്. ഇത് നൽകേണ്ടത് ബന്ധപ്പെട്ട സ്റ്റേഷൻ ഹൗസ് ഓഫീസർ, അതായത് SHO, ഇദ്ദേഹത്തിനാണെന്നും ക്രൈംബ്രാഞ്ച് DYSPക്ക് ഇതിന് അധികാരമില്ലെന്നും പ്രതിഭാഗം അഭിഭാഷകനായ അജിത് ശാസ്തമംഗലം വാദിച്ചു. ഹർജിയിൽ നേരത്തെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായ അഡ്വക്കേറ്റ് PP ഹാരിസിന്റെ വാദം കേട്ടിരുന്നു. അന്ന് പ്രതിഭാഗം അഭിഭാഷകൻ ഹാജരാകാതിരുന്നതുകൊണ്ട് വാദം കേൾക്കൽ തിങ്കളാഴ്ചത്തേക്കു മാറ്റുകയായിരുന്നു. 2021 ഡിസംബർ 18-ന് മണ്ണഞ്ചേരി പൊന്നാട് റോഡിൽ കുപ്പേഴം ജംഗ്ഷനിൽ സ്കൂട്ടറിൽ പോകുകയായിരുന്ന ഷാനെ പിന്നിൽ നിന്ന് ഒരു കാറെത്തി ഇടിച്ചു വീഴ്ത്തി ശേഷം അഞ്ചംഗ സംഘം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. മുദ്രാവാക്യങ്ങളും കൊലവിളി പ്രഭാഷണങ്ങളും ഭീഷണികളുമൊക്കെ എമ്പാടും ഈ കേരളക്കരയിൽ നടന്നിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഷാൻ കഴിഞ്ഞ ദിവസം പബ്ലിക്കിനോട് തീവ്രമായ ഭാഷയിൽ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പച്ച മാംസത്തിൽ കത്തി കയറ്റി ഇറക്കുന്നതിനെ കുറിച്ചിട്ടായിരുന്നു അദ്ദേഹം പ്രസംഗിച്ചത്. പക്ഷേ അഡ്വക്കേറ്റ് ശ്രീനിവാസൻ തീർത്തും നിരപരാധിയാണ്. ഇവരുമായി എന്തെങ്കിലും തരത്തിൽ കൊമ്പുകോർക്കുകയോ അഭിപ്രായ വ്യത്യാസമുണ്ടാക്കുകയോ വഴക്കടിക്കുകയോ തെറി പറയുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്ത ഒരു വ്യക്തിയല്ല. ഒരു വക്കീലിനെ കൊന്നപ്പോൾ തിരിച്ചു മറ്റൊരു വക്കീലിനെ, അതും BJPയുടെ സ്ഥാനമലങ്കരിക്കുന്ന വ്യക്തി തന്നെ ആയിരിക്കണം എന്ന് SDPIക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഇവര് പബ്ലിക്കിൽ പല രൂപത്തിലുള്ള കൊലവിളികൾ നടത്തിയിട്ടുണ്ട്. കൊലവിളികൾ നടത്തുക മാത്രമല്ല, അതവര് ചെയ്ത് കാണിച്ചു തരികയും ചെയ്തു. കൃത്യമായി രഞ്ജിത് ശ്രീനിവാസന്റെ വീട്ടിൽ അന്ന് അരങ്ങേറിയ സംഭവം ആ മാതാവും അതുപോലെ രഞ്ജിത്തിന്റെ ഭാര്യയും ഹൃദയവേദനയോടെ പറയുന്നുണ്ട്. കൂടം കൊണ്ട് തലയിൽ ഒരൊറ്റയടി, കണ്ണുകൾ തെറിച്ചുപോയി, തലയോട്ടി ചിന്നിച്ചിതറിപ്പോയി. അത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് 75-കാരിയായ അമ്മയും ഭാര്യയും മകളും. ഇതെങ്ങനെ സഹിക്കും? ഇവരുടെ കൊലവിളി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അതുകൊണ്ട് തന്നെയാണ് കേരള ഹൈക്കോടതി SDPIയും പോപ്പുലർ ഫ്രണ്ടും ഭീകരരാണെന്ന് പറഞ്ഞത്, തീവ്രവാദികളാണെന്ന് പറഞ്ഞത്. അവരെ വളർത്തിക്കൊണ്ടുവരാൻ കേരളം മത്സരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു SDPI പ്രവർത്തകന്റെ പബ്ലിക്കിലെ ഒരു പ്രഭാഷണത്തിന്റെ ഒരു അല്പഭാഗം നിങ്ങളൊന്ന് കേൾക്കുക.
RSSന്റെ നേതാക്കന്മാരെ വിളിക്കുന്ന പേര് നിങ്ങൾക്കറിയോ? എന്താ RSSന്റെ നേതാക്കന്മാരുടെ പേര്? സഹകാര്യവാഹക്, ജില്ലാ കാര്യവാഹക്, ജില്ലാ സഹകാര്യവാഹക്, മണ്ഡലം കാര്യവാഹക്, ഭൗതിക പ്രമുഖ, ശാരീരിക ശിക്ഷക്, പ്രചാരക പ്രമുഖ, ദണ്ഡ്, കത്തി, മടി, വാള്, ഇങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, മനുഷ്യന്മാർ ഉപയോഗിക്കാത്ത പേരുകളാണ് ഈ നേതാക്കന്മാർക്ക് ഇവര് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ശാരീരിക ശിക്ഷക ആരാന്ന് ചോദിക്കുന്നതിന് മുമ്പ് RSSന്റെ നേതാക്കന്മാർക്ക് ശാരീരിക ശിക്ഷക എന്നൊരു പേരുണ്ട് എന്ന് ചമ്രവട്ടം ജംഗ്ഷനിലെ ജനാധിപത്യ വിശ്വാസികൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്കറിയോ ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്? നിങ്ങൾക്കറിയോ ഈ മണ്ഡലം കാര്യവാഹക ആരാന്ന്? ആരാ ഇവിടുത്തെ ജില്ലാ സഹകാര്യവാഹക്? അറിയോ നിങ്ങൾക്ക്? അറിയില്ലെങ്കിൽ അന്വേഷിക്കണം. SDPIയുടെ പ്രവർത്തകർക്ക് നന്നായിട്ടറിയാം ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്. ഞങ്ങൾക്കറിയാം ആരാണ് ഇവിടുത്തെ ശാരീരിക ശിക്ഷകെന്ന്. ഞങ്ങൾക്കറിയാം ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്. അവന്റെ വീടറിയാം, വീട്ടിലേക്ക് പോകുന്ന വഴിയറിയാം, അവന്റെ ജോലി സ്ഥലം അറിയാം, അവന്റെ ഭാര്യ വീടറിയാം. ഇതൊക്കെ ഞങ്ങള് വെറുതെ ഇരിക്കുമ്പോ പഠിച്ചു വെക്കുന്നുണ്ട്. എന്തിനാന്നറിയോ? എന്തിനാന്നറിയോ? തക്കം പാർത്തിരിക്കുന്ന കൂട്ടരാ, നട്ടപ്പാതിരാക്ക് ഇറങ്ങുന്ന കൂട്ടരാ, ഡൽഹിയിൽ ഇറങ്ങിയതുപോലെ ഇറങ്ങാൻ സമയം കാത്തിരിക്കുക. അങ്ങനെ ഇറങ്ങുമ്പോ ഇവരെ കുറിച്ച് പഠിക്കുന്നത് ബുദ്ധിയല്ലല്ലോ. ഇത് നേരത്തെ തിരിച്ചറിഞ്ഞത് കൊണ്ടാ Social Democratic Party of India ഇന്നലകളിൽ ഇവരെ കുറിച്ച് പഠിക്കാൻ തുടങ്ങിയത്. ഇവരെ കുറിച്ച് പഠിക്കാതെ, ഇവരെ മനസ്സിലാക്കാതെ വർത്തമാന ഇന്ത്യയിൽ ജീവിക്കൽ സാധ്യമല്ല എന്ന് ഈ പൗരാവലിയോട് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കാര്യം ഏതാണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ. ഈ സ്ഥാനങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ, എനിക്കിതൊന്നും അറിയില്ല. പൗരപ്രമുഖോ കാര്യവാഹക ഏതൊക്കെയോ ഒന്നോ രണ്ടോ പദങ്ങളൊക്കെ എവിടെയൊക്കെയോ കേട്ടിട്ടോ വായിച്ചിട്ടോ ഒക്കെ ഉണ്ടെങ്കിലും എനിക്കറിയില്ല. ഇത് ഭീഷണിയാണോ കൊലവിളിയാണോ എന്താണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. പബ്ലിക്കിനോടാണ്. ഇവർക്ക് ഈ ധൈര്യം എവിടെ നിന്ന് കിട്ടി? പബ്ലിക്കിൽ നിന്ന് കൊലവിളി നടത്താൻ, പബ്ലിക്കിൽ കൊലവിളിക്ക് ആഹ്വാനം നടത്താൻ എവിടെ നിന്ന് കിട്ടി? ഇനിയും രഞ്ജിത് ശ്രീനിവാസന്റെ ഭാര്യ പറഞ്ഞ കുറച്ച് ഞാൻ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി പകുതി അവർ ഭയത്തോടുകൂടി പറയുന്നുണ്ട്. രഞ്ജിത് ശ്രീനിവാസന്റെ വീട്ടിൽ അന്ന് നടന്ന സംഭവം റിപ്പോർട്ട് ചെയ്യാൻ ഒരു മാധ്യമവും ഉണ്ടായിരുന്നില്ല. എല്ലാ മാധ്യമങ്ങൾക്കും ഭയമായിരുന്നു. കാരണം പോപ്പുലർ ഫ്രണ്ട് ഭീകരരുടെ പേരുകളാണല്ലോ അതിനകത്ത് വരുന്നത്, SDPI സംഘടനയുടെ പേരുകളാണല്ലോ വരുന്നത്. ഭയമായിരുന്നു. എന്നാൽ ഈ വിധിക്ക് ശേഷം രഞ്ജിത്തിന്റെ ഭാര്യ അഡ്വക്കേറ്റ് നിഷയോ അവർക്ക് പറയാനുണ്ട് ചില കാര്യങ്ങൾ.
നമ്മൾ എന്നാൽ പോലും അവരുടെ ഓരോ ഫീച്ചേഴ്സും പതിഞ്ഞിട്ടുണ്ട് അതിൽ.
പറഞ്ഞ വനിതാ ജഡ്ജിനെതിരെ.
ഇവര് കോടതിയിൽ വരുമ്പോ വേഷം മാറി, അതായത് സാക്ഷികൾക്ക് പറയാൻ കഴിയരുത്, ദൃക്സാക്ഷികളാണല്ലോ ഇവരൊക്കെ, അമ്മയും. അതുകൊണ്ട് ഇവർക്ക് പറയാൻ കഴിയാതിരിക്കാൻ ഒരേ വേഷത്തിലാണ് വന്നത്. എല്ലാവരും വെള്ളയും വെള്ളയും ഇട്ട്, വെള്ള ചെരുപ്പ് വരെ വെള്ള, ഒരു തോർത്ത്, അങ്ങനെ ഇവർക്ക് മനസ്സിലാകാതിരിക്കാൻ വേഷം മാറി വന്നെങ്കിലും ഇരുട്ടത്ത് കണ്ടാൽ പോലും സ്വന്തം ഭർത്താവിനെ വെട്ടിക്കൊന്നവരെ തനിക്ക് തിരിച്ചറിയാമെന്നാണ് ആ സ്ത്രീ പറയുന്നത്.
പോലും വലിയ അറ്റാക്കാണ് നടത്തിക്കൊണ്ടിരുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ അവരുടെ ആ ഒരു അഹങ്കാരവും ഏതറ്റം വരെയും പോകുന്നുള്ളൂ. നമ്മളോട് ഇത് കാണിച്ചു, ഇത്രയും ചെയ്തിട്ട് പിന്നെ നീതിന്യായ കോടതി ഒരു സെഷൻ ജഡ്ജ് പുള്ളിക്കാരുടെ മുന്നിലെത്തുന്ന തെളിവ് വെച്ച് മാത്രം പുള്ളിക്കാരി കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുള്ളൂ. വൈകാരികമായ ഒരു പിന്നെ തീരുമാനം എന്ന് പറയില്ല വിധി എന്ന് പറയുന്നത്. അത്രയേറെ എവിഡൻസ്, അത് ഏത് ജഡ്ജും ആരും ആയിക്കോട്ടെ, അത്രയും ചെയ്തിട്ട് ആ ജഡ്ജിനെ ഇങ്ങനെ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ഇവരാരാ?
നിയമവ്യവസ്ഥയെ പോലും ഒരു
അവർ ഭയപ്പെടുന്നില്ല, ഒരു ബഹുമാനമില്ല, അവർക്കൊരു ഭയവും ഇല്ല എന്നുള്ളതാണ്. അന്ന് തന്നെയല്ല ഇത്രയും ഇത് ജഡ്ജിനെ എന്തെല്ലാം അവഹേളിച്ചേക്കുന്നത്, ഒരുപാട് പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത് സംഭവങ്ങൾ.
രാജ്യത്ത് നടക്കാത്ത സംഭവങ്ങളാണ്.
അതെ അതെ. അപ്പം പിന്നെ സാധാരണക്കാരൻ്റെ കാര്യം ശരിക്കും പറഞ്ഞാൽ ഇപ്പം
PFI നിരോധിച്ചത് നല്ല കാര്യമാണെന്ന് ഇപ്പോൾ തോന്നുന്നു.
തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെയാണ് ഇപ്പം നിരോധിച്ചതല്ല. എനിക്ക് രാഷ്ട്രീയമായിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഏട്ടന് ആ ഒരു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വന്ന് സംഘിയാണ്, സ്വയംസേവകനാണ്, കറതീർന്ന ഒരു പച്ച മനുഷ്യനാണ്. ആ ഒരു ഇതായപ്പം ഞങ്ങൾ അതിനോടൊപ്പം തന്നെ നിന്നു എന്നുള്ളതാണ്. ഒരുപാട് രാഷ്ട്രീയത്തിലേക്ക് എനിക്ക് പണ്ടേ രാഷ്ട്രീയം താല്പര്യമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ അതിനകത്തോട്ട് ഇറങ്ങി ചെന്നു ഏട്ടൻ്റെ സപ്പോർട്ട് കാരണം ഏട്ടൻ അതിനകത്തോട്ട് പോയതിന് ശേഷം ഏട്ടൻ്റെ സ്വഭാവം ഒന്നിനൊന്ന് നല്ലതാവുക ചെയ്തത്. അപ്പൊ പിന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു മോശ സ്വഭാവം കാണുകയാണെങ്കിലല്ലേ നമുക്ക് തിരിച്ച് വിളിക്കാം, അല്ലെങ്കിൽ ഏട്ടാ പോകണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. ഏട്ടന് നല്ലൊരു മനുഷ്യ സ്നേഹിയാണ്, ഒരുപാട് സാമൂഹിക സേവനങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ആ മനുഷ്യൻ പത്തരമാരുടെ സ്വഭാവം ഒന്നും കൂടെ നന്നായി വരുമ്പോൾ ഇപ്പൊ ഇതിന് ശേഷമാണ് ഒരുപാട് പേർക്ക് സഹായം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ബാഗ്, കുട്ടികൾക്ക് പുസ്തകങ്ങൾ, ഇതൊന്നും ആരും അറിഞ്ഞിട്ടോ പരസ്യം ചെയ്തിട്ടോ ഒന്നും ചെയ്യുന്നതല്ല. അയാൾ ഇത്ര പുസ്തകം വാങ്ങിച്ചു വെച്ചാൽ സ്കൂൾ തുറക്കാറായി, ഒരു ബാഗ് വാങ്ങിച്ചോ, ഇത്ര കൂടാ, +1 കഴിഞ്ഞ കുട്ടികളുണ്ട് ഇവർക്ക് കൊടുക്കാനായിട്ട് ഇന്നത് വാങ്ങിച്ചു വെച്ചാൽ ഓരോ പ്രവർത്തകരും വരും ഓഫീസിൽ നിന്ന് എടുത്തിട്ട് പോകും. അങ്ങനെ ചെയ്ത് ഒന്നും പരസ്യം ചെയ്തിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല. പിന്നെ ഓരോരുത്തരുടെ മദ്യപാനം മാറ്റാനോ ഇപ്പം വന്നിട്ടാണ് ചേച്ചി രഞ്ജിത്തേട്ടൻ തന്ന ജീവിതമാണ് ഞങ്ങളുടേത്, രഞ്ജിത്തേട്ടനാണ് ഞങ്ങൾക്ക് ഇങ്ങനെ തന്നത്, രഞ്ജിത്തേട്ടൻ പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ മതിൽ വീട്ടിൽ കിട്ടിയത്, ഞാൻ വേലിയുടെ പ്രശ്നം തീർന്നത്. ഒരുപാട് ആൾക്കാർക്ക് അത്രയും സഹായം ചെയ്തു കൊടുത്തൊരു മനുഷ്യനാണ്. എനിക്ക് തോന്നുന്ന സത്യത്തിൽ ഇവർക്കും എല്ലാം അറിയാം അത്രയും. ഇതിനകത്ത് ഏതോ ഒരു പ്രതിക്ക് പ്രതിയുടെ ആരോ ആണെന്ന് തോന്നുന്ന ഏതോ ഒരു ഇതുണ്ട്, ലോട്ടറി കച്ചവടമുള്ള ആളെ, അത് മുസ്ലിം, അയാൾ ലോട്ടറി കച്ചവടത്തിന് വന്നപ്പോൾ തന്നെ ഏട്ടൻ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏട്ടൻ അയാളുടെ തോളെ തട്ടിയിട്ട് നിനക്ക് PSC എന്തെങ്കിലും എഴുതിക്കൂടെ എന്ന് ചോദിച്ചേച്ചും പരിചയക്കാരെ കൊണ്ട് അയാളുടെ ലോട്ടറി എടുപ്പിച്ച് അയാൾക്ക് കാശ് വാങ്ങിച്ചു കൊടുത്തേച്ച് വീട്ടിൽ വന്ന മനുഷ്യനാണ്. അതിൽ ഈ വണ്ടി കൊടുത്തുവിട്ട ആൾക്കാർക്ക്, അതായത് ബൈക്ക് കൊടുത്തവർക്ക് വിട്ടവർക്ക് അതുമായിട്ട് ബന്ധമുള്ള ആൾക്കാരുണ്ട്. അവസാനം അവർ പറഞ്ഞു കേട്ടെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാർ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളല്ലേ, അയ്യോ പിന്നെ രഞ്ജി സാറിനാണെന്ന് അറിഞ്ഞില്ല, അപ്പോൾ ഒരു വാക്ക്, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ആരെങ്കിലും ഇവർ സഹായം ചെയ്തു, ആരെ കൊലപ്പെടുത്താനാണെങ്കിലും അവരായിട്ട് സഹായം ചെയ്തു, രഞ്ജി സാറിനാണെന്ന് അറിഞ്ഞില്ല എന്ന് പിന്നീട് പറഞ്ഞു എന്ന് ആൾക്കാർ അറിഞ്ഞു. അതുപോലെ എത്രയോ പേർക്ക് സഹായം ചെയ്തു. എന്തോരം മുസ്ലിം സുഹൃത്തുക്കളാണ്. പക്ഷെ ഞങ്ങൾക്ക് വിഷമം വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ അമ്മ അവരെല്ലാം സ്വന്തം മക്കളെ പോലെ കരുതിയിരുന്നത്. ഇത്രയും വേദനയിൽ ഞാൻ കോടതി പോകും, മക്കൾ സ്കൂളിൽ പോകും, ഒറ്റയ്ക്ക് ഇരുന്ന് വരുന്ന ആ ഏട്ടൻ്റെ സുഹൃത്തുക്കൾ മുസ്ലിം ഒരാൾ ഇതിനകത്തോട്ട് കയറിയിട്ട് അമ്മ ഞങ്ങളുണ്ടെന്നേ പകരം സംഭവത്തിന് ശേഷം അമ്മ ഞങ്ങളുണ്ട്, അവനില്ലെങ്കിൽ അമ്മ ഒന്ന് ഞങ്ങളെ വിളിച്ചു, ഞങ്ങൾ ആരുടെയെങ്കിലും ഒരു സഹായത്തിന് ഞങ്ങൾ പോകുന്നില്ല, എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അമ്മ അത് പറഞ്ഞ് കരയുമ്പോഴുണ്ട് ചുറ്റോട് ചുറ്റുമുള്ള ആൾക്കാർ. അതെനിക്ക് തോന്നുന്നത് അത് മുസ്ലിംസ് ആയതുകൊണ്ടാണ് അവർ ചെയ്യുന്നതാണോ, ഇനിയിപ്പം മറ്റെന്തെങ്കിലും ഭയപ്പാടാണെന്ന് അറിയത്തില്ല. പക്ഷെ എന്നാലും വേദനയായി പോയി ഒരുപാട്.
തീർച്ചയായിട്ടും എതിർഭാഗത്ത്, അതായത് വേട്ടക്കാരായി വരുന്നത് മുസ്ലിങ്ങളാണെങ്കിൽ നമുക്കൊരാളുടെയും പിന്തുണ കിട്ടില്ല.
നമ്മൾ അതുവരെ വിശ്വസിച്ച് നമ്മുടെ കൂടെ നിൽക്കും എന്ന് ഉറപ്പിച്ചിരുന്ന സോഴ്സുകളിൽ നിന്ന് പോലും ഒരു സഹായവും എത്തില്ല. അത്രയ്ക്ക് ദുഷ്ടന്മാരാണിവർ. ദുഷ്ടപിശാചുകളെന്നൊക്കെ പറഞ്ഞാൽ പിശാച് നമുക്കെതിരെ കേസ് കൊടുക്കും. ഒരു മനുഷ്യനെ ക്രൂരമായി കൊല്ലാനാണ് 15 പേർ മാരകമായ ആയുധങ്ങളുമായി അതിനകത്തേക്ക് കയറുന്നത്. 75-കാരിയായ അമ്മ, ഈ 15 പേർക്കും അമ്മയുണ്ട്. ഈ 15 പേർക്കും സഹോദരങ്ങൾ ഉണ്ടാകില്ലേ? മക്കളുണ്ടാകില്ലേ? ഭാര്യമാരുണ്ടാകില്ലേ? ഒരു മനുഷ്യന്റെ തലക്കൂടം കൊണ്ട് അടിച്ചു പൊട്ടിച്ചിട്ട് കേറി ഇറങ്ങി വെട്ടുക. ഒന്നും പറയാനില്ല. നന്ദി.